ഒറ്റയടിക്ക് 47 ലക്ഷം വോട്ടിന്റെ ക്രമക്കേടാണ് വോട്ടർ പട്ടികയിൽ നടന്നിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ നടന്നത് കൊടും ചതി. EVMൽ മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ മാസങ്ങൾക്കിപ്പുറം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനായി വോട്ടർ പട്ടികയിൽ നടന്നത് വൻ തിരിമറിയാണ്. 47 ലക്ഷം വോട്ടിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ടാണിത്. കാരണം 2024 ജൂലൈ മുതൽ 2024 നവംബർ വരെ വോട്ടർ പട്ടികയിൽ 47 ലക്ഷം വോട്ടർമാരുടെ വർധനവ് രേഖപ്പെടുത്തി എന്നുള്ളതാണ്. അതും മഹാരാഷ്ട്രയിലാണ് നടന്നത്. 50 നിയമസഭാ മണ്ഡലങ്ങളിൽ ശരാശരി 50,000 വോട്ടർമാരുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ 47 ലക്ഷം മണ്ഡലങ്ങളിലും ഭരണകക്ഷിയാണ് വിജയിച്ചു കയറിയത്. വെറും 4 മാസങ്ങൾ കൊണ്ട് ഒരു സംസ്ഥാനത്ത് 47 ലക്ഷം വോട്ടിന്റെ വർധനവ് എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ ആർക്കും ഒരു ഉത്തരവും നൽകാനില്ല. ഈ 4 മാസത്തിനിടയിൽ വോട്ടർ പട്ടികയിൽ ആളെണ്ണം കുറയുക ഉണ്ടാവും. പക്ഷേ ഒന്നോ രണ്ടോ മൂന്നോ പത്തോ ആയിരമോ പതിനായിരമോ അല്ല, 47 ലക്ഷം വോട്ട് എന്നത് ഒരിക്കലും വിശ്വാസത്തിലെടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു വർധനവാണ്. അതും 50 മണ്ഡലങ്ങളിലായി 50,000 വോട്ടിന്റെ വ്യത്യാസമാണ് ഉണ്ടായത്. ഇവിടെ 47 മണ്ഡലങ്ങളും BJP പിടിച്ചടക്കുകയും ചെയ്തു. ഈ കണക്കുകളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുമ്പോൾ തന്നെയാണ് വോട്ടിങ്ങിന്റെ അവസാന മണിക്കൂറിൽ 76 ലക്ഷം വോട്ട് പോൾ ചെയ്തതും. 3.25 കോടിയുടെ അട്ടിമറി എന്നത് ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതുകൊണ്ടൊക്കെയാണ് ബാലറ്റ് പേപ്പറിലേക്ക് തിരികെ പോകണമെന്ന് കോൺഗ്രസ് വീണ്ടും വീണ്ടും പറയാൻ കാരണം. കോൺഗ്രസിന്റെ പരാജയത്തെ ഊട്ടിയുറപ്പിച്ച് BJP കളം നിറയുമ്പോൾ രാഹുൽ ഒരിക്കൽ കൂടി ബാലറ്റ് പേപ്പറിനായി ഭാരത് ജോഡോ യാത്രയുമായി തെരുവിലേക്ക് ഇറങ്ങണമെന്നാണ് ഇപ്പോൾ ഖാർഗെ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെടുന്നത്. ഹരിയാന തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോഴും 20 മണ്ഡലങ്ങളിൽ അട്ടിമറി എന്നത് വോട്ടെണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കോൺഗ്രസ് കമ്മീഷൻ അറിയിച്ചതാണ്. പക്ഷേ കാര്യമൊന്നും ഉണ്ടായില്ല. ചുരുക്കം പറഞ്ഞാൽ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഓരോ ദിവസവും പുറത്തു വരുന്ന തെളിവുകൾ വീണ്ടും വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിശ്വാസമില്ലാതാക്കുകയാണ്. 132 സീറ്റ് BJPക്ക് എങ്ങനെ കിട്ടി എന്ന ചോദ്യത്തിനുള്ള ഉത്തരം മോദി വ്യക്തമാക്കുന്ന കണക്കുകൾ പല രൂപത്തിൽ പുറത്തു വരുന്നുണ്ട്. ഇന്ത്യ മുന്നണി വെറും 46 സീറ്റിലേക്ക് ഒതുങ്ങിയത് അവർ ജനങ്ങൾക്ക് വേണ്ടാതായി എന്ന് മോദി പറഞ്ഞാൽ അത് വെള്ളം തൊടാതെ വിഴുങ്ങാൻ തൽക്കാലം സാധിക്കില്ല എന്ന് തന്നെയാണ് ഒരിക്കൽ കൂടെ പറയാനുള്ളത്. വൈകിട്ട് 5 മണിക്ക് മഹാരാഷ്ട്രയിൽ 58.22% പോളിംഗ് രേഖപ്പെടുത്തിയത് അതേ ദിവസം രാത്രി 11:30 65.2% വീണ്ടും റിപ്പോർട്ട് ചെയ്തു. വോട്ടെണ്ണുന്നതിന് മുൻപ് അത് 66.5% മാറി. പോളിംഗിന്റെ അവസാന മണിക്കൂറിൽ 70 ലക്ഷത്തിലധികം വോട്ടുകൾ രേഖപ്പെടുത്തിയതും തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ കെട്ടുകേൾവിയില്ലാത്തതാണ് എന്ന് പറയുമ്പോൾ EVMിലായിക്കോട്ടെ വോട്ടർ പട്ടികയിലായിക്കോട്ടെ എങ്ങനെയൊക്കെ നോക്കിയാലും വലിയ അട്ടിമറിയാണ് മഹാരാഷ്ട്രയിൽ നടന്നത് എന്ന് തെളിഞ്ഞു കത്തുന്നുണ്ട്.